ക്ലൗഡിയൻ ചക്രവർത്തിയുടെ മതപീഡന കാലത്ത് വിശുദ്ധ മാരിയോസിനൊപ്പം രക്തസാക്ഷികളായ ക്രിസ്ത്യാനികളെ സഹായിച്ചിരുന്ന വിശുദ്ധനായിരുന്നു വാലന്റൈൻ. ക്രിസ്ത്യാനികളെ സഹായിക്കുന്നത് നിരോധിക്കുവാനുള്ള തൻ്റെ ഉത്തരവിൻ്റെ അനുബന്ധമായും സൈനിക ശക്തി വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയും ക്ലൗഡിയസ് ചക്രവർത്തി വിവാഹം നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവിറക്കി. അവിവാഹിതനായവൻ വിവാഹിതനേക്കാൾ ഒരു നല്ല പടയാളിയായിരിക്കും എന്ന വിശ്വാസത്തിൽ അദ്ദേഹം യുവാക്കളെ വിവാഹത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു. പ്രണയം പുറത്തുകാട്ടാനാവാതെ വാളും പരിചയുമായി യുദ്ധഭൂമിയിലേക്ക് പോകുന്ന യുവാക്കൾ വാലന്റൈന്റെ കണ്ണുകൾ നനച്ചു. ചക്രവർത്തിയുടെ ഉത്തരവ് മറന്ന് അദ്ദേഹം രഹസ്യമായി വിവാഹങ്ങൾ നടത്തിക്കൊടുത്തു. എന്നാൽ ഒടുവിൽ ചക്രവർത്തി ഇത് കണ്ടുപിടിച്ചു. അധികം വൈകാതെ തന്നെ വിശുദ്ധനെ ബന്ധനസ്ഥനാക്കി. ചക്രവർത്തിയുടെ അന്ധയായ മകളെ സുഖപ്പെടുത്തിയ സംഭവവും വിശുദ്ധ വാലന്റൈൻ്റേതായി വിശ്വസിക്കപ്പെടുന്നു. മരണം വിധിക്കപ്പെട്ട ശേഷം വാലന്റൈൻ ചക്രവർത്തിയുടെ മകൾക്ക് അയച്ച സന്ദേശത്തിൽ നിന്നാണത്രേ വാലന്റൈൻ സന്ദേശങ്ങളുടെ പിറവി. എ ഡി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിനായിരുന്നു അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം.